എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു പക്ഷേ പലരും ഒരു വില്ലൻ്റെ പരിച്ഛേദം ചാർത്തി കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ് കൊളസ്ട്രോൾ. പക്ഷേ പലപ്പോഴും പുതിയ പല പഠനങ്ങളും നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരു വില്ലത്തരം അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഹീറോ ആണ് കൊളസ്ട്രോൾ എന്നാണ്. ഈ കൊളസ്ട്രോൾ ശരിക്കും പറഞ്ഞ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. ശരിയായ രീതിയിൽ ശരീരത്തിന് ആവശ്യമുള്ളതും എന്നാൽ അധികമായി കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങൾക്ക് കാരണഹേതുവാകാൻ പറ്റുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോളിൻ്റെ സൈഡ് എഫക്റ്റ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റ് വല്ലതുമുണ്ടോ? അല്ലെങ്കിൽ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ഒട്ടനവധി കാലങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾക്ക് വല്ല സൈഡ് എഫക്റ്റും ഉണ്ടോ? പ്രകൃതിദത്തമായ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയുക? ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം എന്താണ് കൊളസ്ട്രോൾ? കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ട്രില്യൺസ്, കോടാനുകോടിക്കണക്കിന് വരുന്ന കോശങ്ങളുടെ എല്ലാം അകത്തുള്ള ഒരു ഫാറ്റി സബ്സ്റ്റൻസ് ആണ്, ഒരു കൊഴുപ്പാണ് ഈ കൊളസ്ട്രോൾ. എല്ലാ കോശങ്ങളിലും ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഹെൽത്തി സെല്ലിന്, ആരോഗ്യമുള്ള ഒരു സെല്ലിൻ്റെ ഏറ്റവും എസെൻഷ്യലായിട്ട് വേണ്ടുന്ന ഒരു കാര്യമാണ്, അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഒരു വൈറ്റാമിനായിട്ട് നമ്മൾ പരിഗണിക്കുന്ന, എന്നാൽ ഒരു ഹോർമോൺ പോലെ ആക്ട് ചെയ്യുന്ന വൈറ്റാമിൻ ഡി എന്ന് പറയുന്ന കാര്യത്തിൻ്റെ സിന്തസിസിനും അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിനും ആവശ്യമാണ്. അതേപോലെ തന്നെയാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള പലതരത്തിൽപ്പെട്ട ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും ഈ പറയുന്ന കൊളസ്ട്രോൾ അത്യ അത്യന്താപേക്ഷിതമായിട്ട് ഉപയോഗം വേണ്ടുന്നതാണ്. Bile salt, bile acid bile acid എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ ഫാറ്റിൻ്റെ, കൊഴുപ്പിൻ്റെ ദഹനത്തിന് വേണ്ടി വളരെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഉൽപ്പാദനത്തിനും കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. അപ്പോൾ ശരീരത്തിനകത്ത് ഏറെ പ്രയോജനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന കൊളസ്ട്രോൾ. വ്യത്യസ്തങ്ങളായിട്ടുള്ള കോമ്പണൻസ് കൊളസ്ട്രോളിനുണ്ടെന്നറിയാം. എൽ ഡി എൽ എന്ന് നമ്മൾ വിളിക്കുന്ന ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, ചീത്ത കൊളസ്ട്രോൾ എന്നൊക്കെ പേര് അറിയപ്പെടുന്ന എൽ ഡി എൽ. അതുപോലെ തന്നെ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, നല്ല കൊളസ്ട്രോളാണ് നമ്മൾ വിളിക്കുന്ന ഒരു കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ ബേസിക്കലി ഒന്നേ ഉള്ളൂ എന്നാണ് പറ- പറയപ്പെടുന്നത്. അ- അതിൻ്റെ കാരിയേഴ്സാണ് എൽ ഡി എല്ലും എച്ച് ഡി എല്ലും ഒക്കെ. അപ്പോൾ എൽ ഡി എൽ ശരിക്കും അഹ്, ശരീരത്തിനകത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഘടകമായിട്ടാണ് പല പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഈ ആ, നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾക്കകത്ത്, പ്രത്യേകിച്ച് ഹൃദയത്തിന് രക്തചംക്രമണം ഉണ്ടാക്കുന്ന രക്തക്കുഴലുകൾക്കകത്ത് നടക്കുന്ന നമ്മൾ ബ്ലോക്ക് എന്നൊക്കെ വിളിക്കുന്ന ഒരു കാര്യം, ആ, ആം, അത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടാക്കുന്നത് കൊളസ്ട്രോൾ ആണ് എന്ന് പലരും ധരിച്ചു വയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് എൽ ഡി എല്ലിൻ്റെ ഓക്സീകരണമാണ്. എൽ ഡി എൽ അല്ല, എൽ ഡി എല്ലിന് നടക്കുന്ന ചില ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുള്ള ഹൃദയത്തിലേക്കുള്ള രക്തം കുറഞ്ഞുകൊണ്ടുണ്ടാകുന്ന കൊറോണറി ആർട്ടറി ഡിസീസ് ഉണ്ടാകുന്നത്. എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള പ്രൊട്ടക്റ്റീവ് ലെയർ, ആ സ്തരം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കൊളസ്ട്രോൾ അവിടെ ഡിപ്പോസിറ്റായിട്ട് ഈ പറയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള രക്തക്കുഴലുകളിനെ ബാധിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് തുടങ്ങുന്നത് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനിൽ നിന്നാണ്. പക്ഷേ ഒരു വ്യക്തിക്ക് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ എൽ ഡി എൽ എന്ന് പറയുന്നത് അവിടെ ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എൽ കുറച്ച് കുറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടുന്ന ഒരു കാര്യം. ഇപ്പോൾ എൽ ഡി എല്ലിനെ സാധാരണഗതിയിൽ കുറക്കാൻ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ധാരാളമുള്ള ഒരു വ്യക്തി ഒരു ഡോക്ടറെ അടുത്ത് സമീപിച്ച് കഴിയുമ്പോൾ പൊതുവായിട്ട് കൊടുക്കുന്നത് സ്റ്റാറ്റിൻ മരുന്നുകളൊക്കെയാണ്. ഈ സ്റ്റാറ്റിൻ മരുന്നുകൾ കൊണ്ട് എന്തൊക്കെയാണ് ഗുണം? ഈ പറഞ്ഞ രോഗികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലങ്ങളോളം കഴിക്കുന്നത് സഹായകരമായിട്ട് വന്നേക്കാമെങ്കിലും ഒത്തിരി കാലം യാതൊരു തത്വദീക്ഷയുമില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും പല രോഗങ്ങളുടെയും മൂലകാരണമായിട്ട് വന്നേക്കാം. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഒരുപാട് കാലത്തേക്ക് നമ്മൾ സ്റ്റാറ്റിൻ കഴിച്ച് കൊളസ്ട്രോൾ ആവശ്യത്തിലധികം കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കാണിക്കുന്ന ഒരു സിംറ്റം പേശികൾക്കുണ്ടാവുന്ന വേദനയും ക്ഷീണവുമാണ്. ഇപ്പോൾ പൊതുവെ മയോപ്പതി എന്ന് വിളിക്കുന്ന ഒരു കാറ്റഗറി, എല്ലാ മസിൽസിനും വളരെയധികം വേദന. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേശി വലിവ് പല കാരണങ്ങളും ഉണ്ടാവാമെങ്കിലും സ്ഥിരമായിട്ട് അങ്ങനെ ഒരു പേശി വലിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റിൻ കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കണ്ട് ഒന്ന് ഈ വിവരങ്ങൾ പറയുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ ഒത്തിരി കാലം ഇത്തരത്തിൽ പേശികൾക്ക് ഡാമേജ് വന്ന് വരുമ്പോൾ ചില സമയത്ത് റാബ്ഡോമയോലൈസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം ഉണ്ടെങ്കിലോ അതികഠിനമുള്ള വലിയ ഉയരങ്ങളിൽ നിന്ന് ചാടുകയോ തലകുത്തി മറിയുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡാമേജുകളാണ്. ഇത്തരം ഡാമേജുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളും ഈ പറയുന്ന കൊളസ്ട്രോൾ കുറഞ്ഞതുകൊണ്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെയുള്ള മസിൽ ഡാമേജ് വന്നാൽ അത് കിഡ്നിയെ പോലും ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറാറുമുണ്ട്. ഇനി രണ്ടാമത് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലിവർ ഡാമേജാണ്. കൊളസ്ട്രോൾ കണ്ടമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ലിവറിനകത്ത് നടക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കെമിക്കൽ റിയാക്ഷൻസ് നടക്കാൻ കഴിയാതെ വരികയും അത് ലിവറിന് ഓവർലോഡ് ഉണ്ടാക്കുകയും ലിവറിൻ്റെ ഒരു ഡാമേജിലേക്ക് ഇത് നയിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ബൈൽ ആസിഡ് പോലെയുള്ള കാര്യങ്ങളുടെ നിർമ്മാണത്തിനൊക്കെ കൊളസ്ട്രോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൊളസ്ട്രോൾ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള, പ്രത്യേകിച്ച് ഫാറ്റിൻ്റെ മെറ്റബോളിസം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയും അത് ശരീരത്തിലെ പല ആ, പ്രവർത്തനങ്ങൾക്ക് ഷട്ട് ഡൗൺ ഉണ്ടാക്കുകയും ആ, കുറക്കാനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. മറ്റൊന്ന് ഷുഗറിൻ്റെ ലെവലിൽ വരുന്ന വ്യതിയാനമാണ്. കൊളസ്ട്രോൾ കണ്ടമാനം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഷുഗർ ലെവലിനെ ഇൻ അഡ്വേഴ്സിൽ അല്ലെങ്കിൽ വിപരീതമായി ബാധിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നുണ്ട്. തലച്ചോറിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും ശരിയായ അളവിൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഫാറ്റ് ആവശ്യമാണ്. തലച്ചോറിൻ്റെ ഭൂരിഭാഗം സെല്ലുകളിലും നിറയെ കൊളസ്ട്രോൾ അത്യാവശ്യമാണ്, ഫാറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ കൊളസ്ട്രോൾ പരിധിയിൽ കുറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നൂറ്റി മുപ്പതിലൊക്കെ കൊളസ്ട്രോൾ കുറയുന്ന ആൾക്ക് ഓർമ്മശക്തിയും കോഗ്നിറ്റീവ് പവർ, ഒരു ചിന്താശക്തിയും ആലോചനാശേഷിയൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻസോംനിയ അല്ലെങ്കിൽ ഉറക്കക്കുറവ്. കൊളസ്ട്രോൾ കണ്ടമാനം കുറഞ്ഞു കഴിഞ്ഞാലും അതികഠിനമായ ക്ഷീണവും അതുവഴി തന്നെ കഠിനമായിട്ടുള്ള ഉറക്കക്കുറവുമൊക്കെ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരെ ബാധിക്കാറുണ്ട്. ചിലർക്കെങ്കിലും വിഷാദ രോഗങ്ങളിലേക്ക് ഇത് നീങ്ങാറും ഉണ്ട്. ഇനി എങ്ങനെയാണ് നാച്ചുറലി ആയിട്ട് ഇത് കുറക്കാൻ വേണ്ടി കഴിയുക? നിങ്ങൾക്ക് കൊളസ്ട്രോൾ അധികമുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ വന്ന ഒരാളാണെങ്കിൽ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള ആളാണെങ്കിൽ നിങ്ങൾ എൽ ഡി എൽ കുറച്ച് കുറച്ച് വെക്കുന്നത് നല്ലതാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്? അവർ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമ്പർ വൺ, ഹൃദയ സൗഹൃദമായ ഭക്ഷണ രീതിയിലേക്ക് മാറുക. ഹൃദയ സൗഹൃദമായ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് ഡാമേജ് ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഭക്ഷണം. അതിൽ നമ്പർ വൺ എന്ന് പറയുന്നത് ട്രാൻസ് ഫാറ്റ് കുറക്കുക എന്നുള്ളതാണ്. അതായത് വറുത്തും പൊരിച്ചും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇത് തീർച്ചയായും നിങ്ങളുടെ ശരീരത്തിനകത്ത് കൊളസ്ട്രോൾ പ്രത്യേകിച്ച് എൽ ഡി എല്ലൊക്കെ വർദ്ധിപ്പിക്കാനും എൽ ഡി എല്ലിൻ്റെ ഓക്സീകരണം ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പൂർണ്ണമായും ഒഴിവാക്കുക. മറ്റൊന്ന്, ശരിയായ രീതിയിലുള്ള നല്ല ഫാറ്റ് കൊടുക്കുക. ആ, നല്ല ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവക്കാഡോയിലൊക്കെ ഉള്ളത് നല്ല ഫാറ്റാണ്, നട്ട്സിലൊക്കെ ഉള്ളത് നല്ല ഫാറ്റാണ്. പലപ്പോഴും നോൺ വെജിറ്റേറിയൻ ഡയറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളും ഡയറി പ്രോഡക്റ്റിൽ നിന്നും, പ്രത്യേകിച്ച് ഗ്രാസ് ഫെഡ്, പുല്ല് തിന്ന് വളരുന്ന പ- ആ, ഈ പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്ന പാൽ ഉൽപ്പന്നങ്ങളൊക്കെ നല്ല ഫാറ്റുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫാറ്റുകൾ കിട്ടുന്ന ആൾക്കാർ അതിലേക്ക് തന്നെ പോകാൻ വേണ്ടി തയ്യാറാവുക. ഇനി രണ്ടാമത് കൃത്യമായിട്ടുള്ള വ്യായാമമാണ്. കൃ- എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റോളം വരുന്ന എയ്റോബിക് ആയിട്ടുള്ള വ്യായാമങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രീത്തിങ് കുറച്ച് കൂട്ടാൻ സഹായിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ചെയ്യുക. അത് നടത്തമായാലും സ്വിമ്മിങ് ആയാലും സൈക്ലിംഗ് ആയാലും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, ഏഹ് ഇത്തരത്തിലുള്ള വ്യായാമങ്ങളൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്നതും നിങ്ങളുടെ ആ, നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും സ- ഏറ്റവും സഹായിക്കുന്ന കാര്യം തന്നെയാണ്. മൂന്നാമത് ആയിട്ട് പറയാൻ പറ്റുന്നത് ആ, നിങ്ങളുടെ ഭാരം. ഓവർ വെയ്റ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം കുറച്ച് കൊണ്ടുവരിക.
എപ്പോഴും ഭാരം കുറയുന്നതനുസരിച്ച് ശരീരത്തിലെ H D L, high density lipoprotein എന്ന നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ ചീത്തയാകാൻ സാധ്യതയുള്ള കൊളസ്ട്രോളിനെ കുറച്ച് കൊണ്ടുവരുന്നതിനും ഇത് സഹായകരമാകും. അപ്പോൾ ബോഡി വെയ്റ്റ് കുറക്കുക എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് സ്മോക്കിംഗ് പൂർണ്ണമായിട്ടും നിർത്തുക. സ്മോക്കിംഗ് പലപ്പോഴും എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനിലേക്ക് നയിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തക്കുഴലിന് ചുറ്റുമുള്ള ആ അകത്തുള്ള ആ സ്തരം, നല്ല സ്തരത്തിന് ഡാമേജ് ഉണ്ടാക്കാം. അതുവഴി നിങ്ങൾക്ക് കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്കുള്ള ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് പൂർണ്ണമായിട്ട് നിർത്തുകയും ആൽക്കഹോളിസം അല്ലെങ്കിൽ നിങ്ങളുടെ മദ്യപാന ശീലമുള്ള ആൾക്കാർ അത് പരമാവധി കുറച്ച് കൊണ്ടുവരികയും വേണം. ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് സ്ട്രെസ്സ് അല്ലെങ്കിൽ ടെൻഷൻ. സ്ട്രെസ്സ് ധാരാളമായിട്ട് വർദ്ധിക്കുന്നതുകൊണ്ട് കൂടെ തന്നെ അത് കൊളസ്ട്രോളിൻ്റെ മെറ്റബോളിസത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ഇതൊരു കാരണമാകാം. അതുകൊണ്ട് സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തുക. അല്ലെങ്കിൽ ഞാൻ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യായാമവും ഇതിൻ്റെ ഒരു ഭാഗമാണ്. യോഗ പോലെയുള്ള കാര്യങ്ങൾ, പ്രാണായാമം പോലെയുള്ള ബ്രീത്തിങ് ടെക്നിക്കുകൾ, നല്ല സംഗീതം ശ്രവിക്കുന്നതും നല്ല സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷൻസും ഒക്കെ നമ്മളെ സ്ട്രെസ്സ് കുറക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടി ചെയ്യുമ്പോഴാണ് കൊളസ്ട്രോളിൻ്റെ അളവ് ശാശ്വതമായ ശരിയായ രീതിയിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയുക. അപ്പോൾ ഇതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് പുതിയ പഠനങ്ങൾ വഴി കൊളസ്ട്രോൾ കുറക്കുക എന്നതിലുപരിയായിട്ട് കൊളസ്ട്രോളിൻ്റെ പ്രത്യേകിച്ച് low density lipoprotein L D എല്ലിൻ്റെ ഓക്സീകരണത്തിനുള്ള സാധ്യതകൾ കുറക്കുക എന്നുള്ള വഴിയിലാണ് നമ്മൾ പോകേണ്ടത്. ഇത്തരത്തിലുള്ള എൽ ഡി എൽ കുറച്ച് കൂടി നിൽക്കുന്ന ആൾക്കാർ കോ എൻസൈം ക്യൂട്ടൺ എന്ന് പറയുന്ന സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നതും നിങ്ങളുടെ ശരീരത്തിനകത്ത് ഓക്സീകരണം കുറക്കാനും അതുവഴി ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതകൾ കുറക്കാനും സഹായിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ കോഎൻസൈം ക്യൂട്ടണിൻ്റെ കൂടെ ഒമേഗ ത്രീ ഒരു നല്ല ഓപ്ഷനാണ്. ഒമേഗ ത്രീ പലപ്പോഴും ശരീരത്തിനകത്ത് വരുന്ന ഇൻഫ്ലമേഷൻസുകൾ കുറക്കാനും സഹായിക്കും. അപ്പോൾ ശരിയായ രീതിയിലുള്ള ട്രാൻസ്ഫാറ്റ് ഒഴിവാക്കുക, നല്ല ഫാറ്റ് കഴിക്കുക, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അത് നല്ല വെജിറ്റബിൾസ്, ബ്രൊക്കോളി അതുപോലെയുള്ള സാധനങ്ങൾ, ബീൻസ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് നല്ല ലീഫി വെജിറ്റബിൾസ്, ഇത്തരത്തിലുള്ളതൊക്കെ ധാരാളം ഫൈബറുള്ള ഭക്ഷണങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്യുക. പൂരിത കൊഴുപ്പിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത് തന്നെയാണ് സേഫായിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ രീതിയിലും നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ ഒരു പക്ഷേ മരുന്നുകളുടെ അമിത ഉപയോഗം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൊളസ്ട്രോൾ പൂർണ്ണമായിട്ടും പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.